ഇന്ന് നമ്മളില്ലേ ഈ വഴുതനങ്ങയും അതുപോലെ തന്നെ തൈരും വെച്ചുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. എങ്ങനെ ആവും പാളി പോവുമൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ശ്രമം നടത്തി നോക്കാം. ഞാൻ ഇതിൻ്റെ റെസിപ്പി എന്തായാലും നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. എന്തായാലും നോക്കിയോ. അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇച്ചിരി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് എടുക്കാം. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. വറുക്കാനുള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി മതിയാവും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കരിയാൻ തുടങ്ങും. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഉപ്പിടേണ്ടതാണ്, നമ്മൾ കറിയിൽ ഉപ്പിടുന്നതുകൊണ്ട് ഓവർ ഉപ്പ് വേണ്ടി വരില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കാം. പുരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട് ഇതിലിടാൻ. അത് ഇത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം തക്കാളി ആഡ് ചെയ്യാം. പാത്രം ചൂടായി. അപ്പോൾ നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴുത വഴുതനങ്ങ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. നന്നായിട്ട് വഴറ്റി എല്ലാതും മറിച്ചിട്ട് മറിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം ഒരു പാത്രത്തിലേക്ക്. അതിനുശേഷം നമ്മൾ ആ പാത്രത്തിൽ തന്നെ കഴുകിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ടു. പിന്നെ നമ്മളൊരു തക്കാളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതരിഞ്ഞ് അതിട്ട് കൊടുത്തു. അതിലേക്ക് തന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്തു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളതിലേക്ക് തൈര് ഒഴിക്കുകയാണ്. തൈര് നല്ല കട്ടിയുള്ള തൈരായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ലൂസായി കിട്ടണം. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് എത്രയാണ് ചാറ് വേണ്ടെങ്കിൽ അതിനനുസരിച്ച് തൈരിൻ്റെ അളവനുസരിച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്കുള്ള കറി ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തു. കുറച്ച് തൈര് തന്നെ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ശരിക്കും തൈര് അങ്ങനെ വേവിക്കാൻ പാടില്ല, ലൈറ്റായിട്ടൊന്ന് ചൂടാക്കാനേ പാടുള്ളൂ. അതിലേക്ക് നമുക്ക് ഈ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. തൈരിൽ ഉപ്പുണ്ടാവില്ല, അപ്പോൾ വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർക്കാം. അതിന് ശേഷം ഞാനിവിടെ ചോറും മീൻ വറുത്തതൊക്കെ എടുത്തു. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം.